വളരെയേറെ ഔഷധ ഗുണങ്ങളുള്ള വള്ളിച്ചീര കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. വള്ളിച്ചീര നന്നായി ചെറുതാക്കി നുറുക്കിയതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, ചുവന്ന മുളകും കൂടി വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് അതിലേക്ക് ഈ ചീര ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഉപ്പ് ഇനി ആദ്യം ഇടാൻ അറിയാത്തവരാണെങ്കിൽ ചീര വെന്തതിന് ശേഷം മാത്രം ഇടുക, ഉപ്പ് ഏറിപ്പോവരുത്. എന്നിട്ട് നന്നായി അടച്ച് വെച്ച് വെള്ളമൊന്നും ഒഴിക്കരുത്, തന്നെ വെള്ളം അതിൽ തന്നെ ഉണ്ടായിക്കോളും. ഉണ്ടല്ലേ, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അതിലൊരുപാട് വെള്ളം ഉണ്ടാവും. അതിൻ്റെ ഒരു ഇലയുടെ പ്രത്യേകതയാണ്. നല്ല ഔഷധ ഗുണമുള്ളൊരു ചീരയാണിത്. എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഈ വിഭവം ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.